ജില്ല ജില്ല ദും ദും ജില്ല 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 ദും ദും ജില്ല ജില്ല. ദും ദും. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ. നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ. നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ദും.
ആ നാലഞ്ച് കല്യാണമൊക്കെ ഉണ്ടായിരുന്നതാ, ഞാൻ പോയില്ല. നമ്മുടെ ലാസറിന്റെ മോളുടെ കല്യാണമല്ലേ, ഇങ്ങോട്ട് വരാന്ന് വെച്ചു. ഇവിടെയാണെങ്കിൽ വീനൊക്കെ ഉണ്ടാവും, എല്ലാം അടിപൊളിയാണ് നടക്കണു. ഡാ കുറച്ച് വീനുണ്ടെന്നേ, വേഗം വാങ്ങട്.
ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചോളൂ.
ആ ഞങ്ങൾ കഴിച്ചോളാം.
ആവശ്യത്തിനുണ്ട് ഇവിടെ.
ആ ഞാൻ മുന്തിരേക്ക്.
സലോമി, നമ്മളുടെ മകളുടെ കല്യാണത്തിന് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ക്ഷണിച്ച എല്ലാവരും വന്നത് കാണുമ്പോ നല്ല സന്തോഷമല്ലേ?
അതെ അതെ, നല്ല സന്തോഷം തോന്നുന്നു. എല്ലാവരും വന്നിട്ടുണ്ട്. ഈ കാനായിലെ എല്ലാവരോടും നമ്മൾ പറഞ്ഞിരുന്നു കല്യാണത്തിന് വരാൻ. എല്ലാവരും എത്തിയതിൽ നമുക്കും വളരെ സന്തോഷം. നമ്മുടെ പ്രമാണിയും നമ്മുടെ സുഹൃത്തുമായ സക്രിയയാണല്ലോ നമ്മളിവിടുത്തെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നത്. സക്രിയയെ കാണുന്നില്ലല്ലോ.
ആ ഭാഗത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ആ സക്രിയ, സക്രിയ, എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നോക്കിക്കോളോ. ആ നിന്റെ കുഞ്ഞമ്മയുടെ മകൻ വന്നിട്ടുണ്ടല്ലോ, അബ്രാഹം.
കണ്ടതിൽ വളരെ
പണ്ട് പകിടകളിയിൽ ഞാനൊന്ന് തോൽപ്പിച്ചതാ അവനെ. അവനാ നിന്ന് നീരസം കാണും, എന്നിട്ടും വന്നല്ലോ. അബ്രഹാം, എല്ലാം കഴിഞ്ഞിട്ടേ പോകാവൂ. ഞാന് അവിടെ സൽക്കാരത്തിലൊന്ന് പോയി നോക്കട്ടെ.
ഞാൻ സംസാരിക്കാം.
നീ അവിടെ ഒന്ന് സംസാരിക്കും.
ആ ലാസറ,
വേണ്ടതുപോലെ കഴിക്കുക.
ആ നീ പറയേണ്ട ആവശ്യമില്ല.
എടുത്ത് കഴിക്കുക.
ഏയ് നീ അങ്ങോട്ട് പോയേ.
എടുത്ത് കഴിച്ചോളൂട്ടാ.
ഓ ഇവന്റെ ഒരു സ്നേഹം. നീ പോയാ ഞങ്ങൾ നോക്കിക്കോളാം അവിടുത്തെ കാര്യങ്ങൾ. പൊക്കോ പൊക്കോ. ഡാ ഡാ പൊട്ടാ നിങ്ങളോടുന്നേ.
സലോമി, അവിടെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്.
എല്ലാവരും സന്തോഷിക്കട്ടെ. അവിടെ ഒന്നിനും കുറവൊന്നുമില്ലല്ലോ.
ഒന്നിനും കുറവില്ല.
അവിടെ എല്ലാവരും വളരെ സന്തോഷത്തിലാ.
ദേ നിന്റെ കൂട്ടുകാരി കത്രീന പരദൂഷണം വരുന്നുണ്ട്. വളരെയധികം സന്തോഷം.
വൈകിപ്പോയല്ലോ.
കുറച്ച് വൈകി. ഇവളെ കാത്തു നിന്നപ്പോ ഇച്ചിരി വൈകിപ്പോയി. പക്ഷെ അദ്ദേഹം മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആണോ? എവിടെ?
അവിടെയുണ്ട്.
എന്തായാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ എത്തിയല്ലോ, വളരെ സന്തോഷമുണ്ട്.
വളരെയധികം സന്തോഷം.
അതെ, പെണ്ണും ചെക്കനൊക്കെ വിരുന്ന് സൽക്കാരത്തിലുണ്ടല്ലോ.
ആ, അവരൊക്കെ അവിടെയുണ്ട്.
ആ, അവരൊക്കെ അവിടെയുണ്ട്.
ഞങ്ങള് കണ്ടായിരുന്നു.
സംസാരിച്ചില്ലേ അവരുടെ അടുത്ത്?
ആ, സംസാരിച്ചായിരുന്നു.
കുറെ ആൾക്കാരുണ്ടല്ലോ.
നമ്മുടെ നാട്ടിലെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്.
ഈ കാനായിലെ എല്ലാവരെയും നമ്മൾ വിളിച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
അതെ,
ഒന്നിനും ഒരു കുറവുണ്ടാകരുതെന്ന് ഞാൻ സക്രിയോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ആ,
ക്ഷണിക്കാൻ ആരെങ്കിലും വിട്ടുപോയാ പിന്നെ അതൊരു പരാതിയാവില്ലേ?
ആ,
പിന്നെ നമ്മുടെ മകളുടെ കല്യാണത്തിന് എല്ലാവരെയും ക്ഷണിക്കണ്ടേ? അതല്ലേ ഒരു സന്തോഷം.
അതെ അതെ,
നീ അത് കൊണ്ടുപോയി വെച്ചിട്ട് വരും.
കൊള്ളാം.
ആ, ഞാൻ ഇപ്പൊ വരാം. അവിടെ ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, നിങ്ങൾ കഴിക്കണം.
ആ, കഴിക്കാം കഴിക്കാം.
ഇപ്പൊ വരാം കേട്ടോ.
എന്താ സലോമിയുടെ ഒരു ജനങ്ങളെയൊക്കെ വിളിക്കാൻ വേണ്ടി എന്തിന് അഹങ്കാരം, പൈസ കളയാൻ വേണ്ടി.
പിന്നെ അല്ലാതെ എത്ര ആൾക്കാരാ വന്നിരിക്കുന്നത്.
അതെ, നീ ഒന്ന് അങ്ങോട്ട് നോക്കിയേ. നമ്മുടെ നാട്ടിലെ സകല പ്രമാണികളടക്കം ഒരു പണിയില്ലാത്തവര് വരെ വന്നിട്ടുണ്ട് ഇവിടെ.
ശരി, ആ കള്ള സക്രിയ പോലും വന്നിട്ടുണ്ട്.
അതെ, എന്താണ്, എന്തിനു വേണ്ടി അഹങ്കാരം കാണിക്കാൻ, അല്ലാതെ എന്താ. ആ, എലിസബത്ത് വന്നിട്ടുണ്ടല്ലോ.
എല്ലാവരോടും കുശലാന്വേഷണം പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ആട്ടെ, നമ്മുടെ മേരിയെയും മകനെയും കണ്ടില്ലല്ലോ.
വരാമെന്ന് ഉറപ്പ് പറഞ്ഞതാ, ഇതുവരെ കണ്ടില്ല. എന്ത് പറ്റിയോ?
ആ, ദേ വരുന്നു മേരി. വളരെയധികം സന്തോഷം.
കൂട്ടുകാരികളൊപ്പം കുറച്ചും കൂടി നേരത്തെ ഇറങ്ങാമായിരുന്നില്ലേ?
ഞാൻ നേരം വൈകിയില്ലല്ലോ.
മകൻ എവിടെ? മകനെ കണ്ടില്ലല്ലോ.
മകൻ അവിടെയുണ്ട്, അവിടെ കൂട്ടുകാരായിട്ട് സംസാരിച്ചു നിൽക്കുന്നു.
അവിടെ കൂട്ടുകാരുമായി സംസാരിച്ചു നിൽക്കുന്നുണ്ടോ? ശരി.
അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്.
വീന എവിടോ? എവിടോ വീന? കുറേ നേരം തുടങ്ങിയിട്ട് ഇപ്പൊ തരാം, ഇപ്പൊ തരാം. എവിടെ വീനായോ?
ഏയ് അത്
ഡോ,
എന്താണ് പ്രശ്നം?
വീനില്ലെന്ന്.
എന്താണ് പ്രശ്നം?
അത് പ്രഭു, എന്താണ് പ്രശ്നം എന്ന് വെച്ചാല് വീഞ്ഞു തീർന്നു പോയി.
വീഞ്ഞു തീർന്നെന്നോ?
അതെ, വീഞ്ഞു തീർന്നു.
എന്താണ് നീ പറയുന്നത്? എനിക്ക് കയ്യുകാലം വിറച്ചിട്ട് നിൽക്കാൻ വയ്യ.
ആൾക്കാരെല്ലാരും വിളിക്കുമ്പോ ആലോചിക്കണോ?
നീ അവിടെ ഇരിക്ക്.
എന്താ ആലോചിക്കാ?
എന്തുട്ടാ നീ പറയുന്നത്? ആ ഭരണിയിലെല്ലാം നോക്കിയോ?
പ്രഭു, ആവശ്യത്തിൽ കൂടുതൽ 6 കൽഭരണിയാ കൊണ്ടുവന്നേ.
ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എനിക്കറിയില്ല പ്രഭു.
സലോമി, വീഞ്ഞു തീർന്നെന്ന്.
ഇനി എന്ത് ചെയ്യും?
ആഴ്ച വായതൊന്നും കൂടെ പോയിട്ട് വീഞ്ഞ്.
പരിചാരക, കലവറയിലെല്ലാം നോക്കിയിരുന്നോ?
കലവറ മുഴുവൻ നോക്കി, ഒരു തുള്ളി പോലും ഇനി ബാക്കിയില്ല.
നമ്മുടെ അഭിമാനമെല്ലാം പോകുമല്ലോ.
ഞാൻ എന്ത് ചെയ്യും എന്റെ പ്രഭു?
നമ്മുടെ സക്രിയയോടൊന്ന് പറഞ്ഞാലോ?
ചോദിച്ചു നോക്കൂ.
സക്രിയ, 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 ഒന്ന് വരൂ.
ഞാൻ ഇങ്ങോട്ടൊന്നും വരണ്ട, ഇവിടെ ഒന്നുമില്ല, പൊക്കോ വീട്ടിക്ക്.
സക്രിയ, ഒന്ന് വരൂ.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്.
സക്രിയ, ഇവിടെ വീഞ്ഞ് തീർന്നു.
എന്താണ്? വീഞ്ഞു തീർന്നു?
ഞാൻ എന്ത് ചെയ്യും സക്രിയ? ഇനി സക്രിയ മാത്രം.
ഇവരാരും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല, എനിക്കറിയാം. സക്രിയ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം.
നിക്ക് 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 നിക്ക്.
സക്രിയ,
നമ്മുടെ വീഞ്ഞ് മുഴുവൻ കഴിഞ്ഞു.
പ്രഭു, ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ കൊണ്ടുവന്നു.
ആ.
പക്ഷെ ആളുകൾ ഒരുപാട് വന്നു.
ഇവരൊക്കെ ഇത് കുടിക്കാൻ വേണ്ടി വന്നാ?
അല്ലാതെ പിന്നെ എനിക്കാ തോന്നുന്നത്.
എന്തൊരു കഷ്ടം.
വീണ് എവിടെ? നമ്മള് നാലഞ്ച് കല്യാണത്തിന് പോയി വീണ് കുടിച്ച് തിമിർത്തല്ലേ.
സമാധാനായിട്ടിരിക്കേ.
ഇങ്ങനെയാണ് കല്യാണം നടത്തേണ്ടത്.
വീഞ്ഞ് ശരിയാക്കി തരാം. അല്ല, ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. അതെ, ലാസർ, ലാസർ വന്നു.
എന്ത് ചെയ്യും സക്രിയ?
എടി ശോശനം, നീ അറിഞ്ഞ ഇവിടത്തെ വീഞ്ഞു തീർന്നു പോയി.
എങ്ങനെ തീരാതിരിക്കും?
അതെ, ഇനി ഭക്ഷണം ഉണ്ടോന്ന് കണ്ടറിയണം. എന്തായിരുന്നു ഇവരെ ഈ കണ്ട ജനങ്ങളെയൊക്കെ വിളിക്കാനും വിളിച്ചതൊക്കെ ഇവര് വരാനും. നാണം കെടും, മൊത്തത്തിൽ നാണം കെടും. വാ.
അതെ, നമുക്ക് അക്കരയിൽ നിന്ന് വീഞ്ഞു കൊണ്ടുവരാൻ പറ്റുമോ?
അക്കരേന്ന് വേണമെങ്കിൽ വീഞ്ഞ് കൊണ്ടുവരാം. പക്ഷെ ഇവിടെ എത്തുമ്പോഴേക്ക് 5-6 മണിക്കൂർ എടുക്കും. അതിനിടയിൽ ഇത്ര ആൾക്കാർ ഭക്ഷണം കഴിക്കാതിരിക്കുക, എല്ലാവരും കൂടി തല്ലും വഴക്കുമാവും. എനിക്ക് എന്ത് ചെയ്യുമെന്ന് അറിയില്ല പ്രഭു, നിങ്ങൾ എന്തെങ്കിലും പറ.
ഇപ്പൊ അവരോട് തൽക്കാലം
എനിക്ക് എന്ത് ചെയ്തിട്ടായാലും കുഴപ്പമില്ല, വീഞ്ഞ് കിട്ടണം.
അതെ.
വീഞ്ഞ് കിട്ടണം.
അനങ്ങാതിരിക്കോ, വഴിയുണ്ടാക്കാം. അതെ, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിപ്പോ നോക്കാൻ ഒരു വഴിയില്ല. ഇനി വല്ല അത്ഭുതം പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് വീഞ്ഞൂടെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ആൾക്കാരൊക്കെ പറഞ്ഞതൊക്കെ കേൾക്കേണ്ടി വരും. ഇവർക്കത് കഴിക്കാൻ വേണ്ടി മാത്രം വന്നേക്കുക, വേറെ ഒരു പണിയില്ല.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
അങ്ങനെ പറയരുത് സക്രിയ. ഞാൻ
മേരി, വീഞ്ഞ് തീർന്നു പോയി. ഞങ്ങൾ കരുതിയിലും കൂടുതൽ ആളുകൾ വന്നിട്ടുണ്ട്.
മുഴുവൻ ജനങ്ങളല്ലേ വന്നിട്ടുള്ളത്.
എല്ലാവരെയും ക്ഷണിച്ചിട്ട് വീഞ്ഞൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ എന്റെ മകനോട് പറയാം.
ആ, മകനോടൊന്ന് പറഞ്ഞു നോക്കൂ.
അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മോനെ,
ദാ വരുന്ന അടുത്തത്.
ഈശോ ചിലപ്പോ എന്തെങ്കിലും നടക്കും.
മോനെ, ഇവിടെ വീഞ്ഞു തീർന്നു പോയി. നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇവിടെ ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്.
അല്ല, ഞാനിപ്പോ ഇതിലെന്ത് ചെയ്യാനാ? എനിക്കൊന്നും ഇതിൽ ചെയ്യാനില്ല. എന്റെ സമയം ഇപ്പോഴും ആയിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും മോനെ? എന്തെങ്കിലും നീ ചെയ്തേ പറ്റൂ.
അമ്മ അങ്ങോട്ട് ചെന്നേ, അതൊക്കെ അവർ നോക്കിക്കോളും.
നീ ഒന്നും പറയണ്ട. സക്കറിയ, ഇവൻ പറയുന്ന പോലെ ചെയ്യൂ.
എന്താ ഈശോ ചെയ്യണ്ടേ?
സഹോദര, ഞാൻ ആലോചിക്കട്ടെ.
വേഗം ആലോചിക്കണ്ട.
സഹോദര,
എന്തുണ്ട്?
ഭരണികളിൽ വെള്ളം നിറയ്ക്കൂ.
ഭരണികൾ, ആ ഭരണിയിൽ വെള്ളം നിറയ്ക്കേ.
അല്ല, ഭരണിയിൽ വെള്ളം നിറച്ചിട്ട്
നിറയ്ക്ക് പോയിട്ട്. ഒരു കാര്യം പറയുമ്പോ അത് ചെയ്യല്ല, പിന്നെ ക്രീഡിന്ന് പറയാൻ. അവിടെ ഒഴിക്കേ. ഇത് സമ്മാനിക്കാം. ഈശോ.
എന്തെങ്കിലും ചെയ്യുമായിരിക്കും.
സക്കറിയ, സലോമി, അത്ഭുതം നടന്നിരിക്കുന്നു. നമ്മുടെ ഭരണിയിലെ വെള്ളമെല്ലാം വീഞ്ഞായി മാറിയിരിക്കുന്നു.
ഭരണിയിലെ വെള്ളം വീഞ്ഞായി മാറി.
ശരിയാ, അത്ഭുതം നടന്നിരിക്കുന്നു. ഈ വെള്ളം വീഞ്ഞായി മാറിയിരിക്കുന്നു. എല്ലാവർക്കും കൊടുക്ക്.
എല്ലാവർക്കും.
കൊടുക്ക്.
കൽഭരണിയിലെ വെള്ളം മുന്തിരി വിസ്മയത്തിൽ മുഴുകി ലോകരന്ന് വിസ്മൃതിയിൽ തുടരും ലോകം.
അതെ.
എന്തൊരു ഘോഷമാ കല്യാണ.
ആഹാ, ഇതാണ് വീന്. ഞാൻ നാലഞ്ച് കല്യാണത്തിന് പോയിട്ടുണ്ട്, പക്ഷെ ഇത്ര നല്ല വീന് എന്റെ ലാസറേ. അടിപൊളി വീന്, അടിപൊളി വീന്.
നിങ്ങളെല്ലാരും വീഞ്ഞു കുടിച്ചിട്ട് വയറ് നിറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി. ഇതാണ് കാനായിലെ കല്യാണം.
കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരി ഉണ്ടേ ആ വിരുന്നിൽ മോദമാ. ജില്ലാ ജില്ലാ ദും ദും ജില്ലാ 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 ദും ദും ജില്ലാ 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 ദും ദും ജില്ലാ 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 ജില്ലാ.